കുമ്പളയിൽ പ്രവർത്തനരഹിതമെന്ന് കരുതിയ എ ഐ ക്യാമറ വഴി ഒരുമിച്ച് പിഴ ലഭിച്ചവർ നിയമ നടപടികളിലേക്ക്. പിഴ ലഭിച്ച അഞ്ഞൂറോളം പേർ ചേർന്ന് വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയും ചർച്ചയിൽ നിയമപരമായി മുന്നോട്ടു പോകുവാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഇതിനു പുറമെ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
Kumbla Badiyadka റോഡിൽ കുമ്പള ടൗണിന് സമീപം സ്ഥാപിച്ചിരുന്ന എ ഐ ക്യാമറ വഴി പിഴ ലഭിച്ച അഞ്ഞൂറോളം പേരാണ് വിഷയത്തിൽ നിയമ നടപടിക്കായി ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്ഥാപിച്ച ഈ ക്യാമറയിൽ നിന്നും സമീപകാലം വരെ ആർക്കും പിഴ നോട്ടീസുകൾ ലഭിച്ചിരുന്നില്ല. ക്യാമറ പ്രവർത്തനരഹിതമെന്ന് കരുതി കാറിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയും ബൈക്കിൽ ഹെൽമറ്റ് ധരിക്കാതെയും ഇതുവഴി യാത്ര ചെയ്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലുള്ള ചലാനുകളാണ് വന്നത്. ഒന്നര ലക്ഷം രൂപ വരെയാണ് ചിലർക്ക് മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഫൈൻ ലഭിച്ചത്. ഈ ക്യാമറയിൽ പതിഞ്ഞ മുഴുവൻ പിഴകളും ഒരുമിച്ച് വന്നതോടെ പലരും ആശങ്കയിലായിരിക്കുകയാണ്. ഇതോടെയാണ് വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കുവാൻ പിഴ ലഭിച്ചവർ ഒരുങ്ങുന്നത്. ഇതിനായി പിഴ ലഭിച്ചവർ വാട്സാപ്പ് കൂട്ടായ്മ ഉൾപ്പെടെ രൂപീകരിക്കുകയും നിയമവിദഗ്ധരിൽ നിന്നും ഉപദേശം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് പിഴ ലഭിച്ചവർ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ക്യാമറ പ്രവർത്തിച്ചു തുടങ്ങിയതായി അറിയാൻ സാധിച്ചില്ലെന്നാണ് ഇവരുടെ പരാതി.
ഒരു ക്യാമറ സ്ഥാപിതമായാൽ, നിലവിൽ വന്നാൽ അത് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും അതിന്റെ അടിയിൽ ബോർഡ് സ്ഥാപിക്കുക എന്ന എന്നുള്ളതും പതിനഞ്ച് ദിവസത്തിനകം മെസ്സേജായോ പിന്നെ ലെറ്ററായോ അത് ഉപഭോക്താവിനെ അറിയിക്കേണ്ട ബാധ്യത ഇതിനുണ്ട്. അതുപോലും ആ ഒരു നിബന്ധന പോലും പാലിക്കാതെ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് വർഷത്തോളമായിട്ടുള്ള ഫൈനുകൾ ഒന്നിച്ചിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. ഇതിനൊരു പരിഹാരം കാണാൻ സർക്കാരും ബന്ധപ്പെട്ടവരും നിലകൊള്ളണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഹൈക്കോടതി വിമർശനം നിലനിൽക്കെ ഗതാഗത നിയമലംഘനം കണ്ടെത്തിയാൽ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ചലാൻ ചുരുങ്ങിയത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അയക്കണമെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സമാനമായ ഒരു പരാതിയിൽ കേരള ഹൈക്കോടതി മോട്ടോർ വാഹന വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇങ്ങനെയൊരു പശ്ചാത്തലം നിലനിൽക്കെ വിഷയത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോയാൽ കോടതിയിൽ നിന്നും അനുഭാവപൂർണമായ നടപടിയുണ്ടാകുമെന്നാണ് പിഴ ലഭിച്ചവരുടെ പ്രതീക്ഷ. ഇതിനു പുറമെ തങ്ങളുടെ ബുദ്ധിമുട്ട് വിവരിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുവാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Kasaragod.